Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ ക്ഷേമ പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസത്തെ ആദ്യ ക്ഷേമ പെൻഷൻ വിതരണം മൂവായിരത്തി ഇരുന്നൂറ് ഫെബ്രുവരി മാസത്തിലും ആദ്യം തുടരുകയാണ്. ഏകദേശം ഒരു വർഷമായി ക്ഷേമ പെൻഷൻ മുടങ്ങാതെ, കൃത്യമായിട്ട് പറഞ്ഞ കഴിഞ്ഞ മാർച്ച് മാസം മുതൽ ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് മുടങ്ങാതെ ജനങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലും കൈകളിൽ എത്തിച്ച് നൽകാൻ സർക്കാരിന് സാധിച്ചിരുന്നു. ഇനി ഏപ്രിൽ മാസത്തിൽ നടത്തുന്ന പുതിയ സാമ്പത്തിക വർഷം മൂന്ന് മാസത്തെ പെൻഷൻ നാലായിരം, അതായത് നാലായിരത്തി എണ്ണൂറ് രൂപ വിതരണം പൂർത്തിയാക്കി. ക്ഷേമ പെൻഷൻ കൂടി അവസാനിച്ച് ക്ഷേമ പെൻഷൻ കൂട്ടുന്ന നടപടിയിലേക്ക് സർക്കാർ കടക്കാനാണ് സർക്കാരിന് തീരുമാനം. ഈ ബജറ്റിൽ അതിനെ പറ്റിയുള്ള തീരുമാനം ഉണ്ടാകും. പാവങ്ങൾക്ക് കരുതലായി നടങ്ങുന്ന ആയിരത്തി അറുന്നൂറ് രൂപയുടെ ക്ഷേമ പെൻഷൻ ഇനി മുതൽ ആയിരത്തി എണ്ണൂറ് രൂപയെ രണ്ടായിരം രൂപയാക്കി കൂട്ടിയാലും അത്ഭുതപ്പെടാനില്ല. അപ്പോൾ ഈ സന്തോഷ വാർത്തയാണ് എല്ലാവരിലേക്കും എത്തി എത്തിക്കാനുള്ളത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.